ഞാൻ ഉണർന്ന് ആവേശത്തോടുകൂടി എൻ്റെ ശൈഖിനെ പ്രാപിച്ചു. സയ്യിദ് യൂസുഫുൻ നസാജിനോട് ഫഖസസ്തു അലൈഹിൽ മനാം, എനിക്കുണ്ടായ ഈ സ്വപ്ന ദർശനവും ആത്മീയമായ അനുഭവവും ഞാൻ വിവരിച്ചപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. ഗുരുനാഥൻ സ്വീകരിച്ചു. ഫതബസ്സമ വഖാൽ യാ അബാ ഹാമിദ് ഹാദിഹി അൽവാഹുനാ ഫിൽ ബിദായ. മോനെ അബൂ ഹാമിദ്, ഇതൊന്നും ഞങ്ങളുടെ ലോകത്ത് അത്ഭുതമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. അതൊരു വല്ലാത്ത വാക്കാണ്. സ്വപ്നദർശനത്തിലൂടെ ഉന്നതമായ സന്ദേശങ്ങൾ കേൾക്കുന്ന അവസ്ഥ, കാഴ്ചകൾ ഉണ്ടാകുന്ന അവസ്ഥ, ഇതൊന്നും സൂഫി ലോകത്തെ തുടക്കം മാത്രമാണ്. ഇനിയും ഇനിയും എത്രയോ ഔന്നിത്യങ്ങളിലേക്ക് ഉയരാനുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്ത് ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ സാക്ഷ്യം എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാദാർശനികനുണ്ടായിരുന്നു, അൽ ഇമാം അബൂ ഹാമിദുനിൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഹിജ്റ 505 അവിടുന്ന് വിയോഗം വരിച്ചത്. അൽ ഗസാലി അബൂ ഹാമിദ് ഹുജ്ജത്തുൽ ഇസ്ലാം ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക ഫിലോസഫിയുടെ, തിയോളജിയുടെ, ഖുർആനും തഫ്സീറും സുന്നത്തും ഫിഖ്ഹും എല്ലാ വിധത്തിലും പഠിച്ചറിഞ്ഞ് സംവാദങ്ങളും വാദകോലാഹലങ്ങളും നടത്തി ആ കാലഘട്ടത്തിലെ വൈജ്ഞാനിക ലോകത്തെ മുഴുവൻ കീഴടക്കിയ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുനിൽ ഗസാലി റളിയല്ലാഹു അൻഹു. നൈസാമിൻ്റെ കൊട്ടാരത്തിലെ സംവാദകനായിരുന്നു അദ്ദേഹം. നൂറുകണക്കിന് ശിഷ്യഗണങ്ങളായ പണ്ഡിതന്മാരുടെ ഗുരുനാഥൻ. എന്നാൽ കർമ്മലോകത്ത് നിന്നും ജ്ഞാനലോകത്തേക്ക് അൽ ഇമാം അബൂ ഹാമിദുൽ ഗസാലി തീർത്ഥയാത്ര നടത്തിയ ഒരന്വേഷണമുണ്ട്. അതിൽ വിജയം വരിച്ച ഒരു കഥയുണ്ട്. അതിലൊരു ഭാഗം നമുക്ക് പറയാം. അൽ ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ആത്മകഥ പറഞ്ഞത് അസാഹിദ് ഖുതുബുദ്ദീനുനിൽ ഇർദബീലി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇഹിയാ ഉലൂമുദ്ദീന്റെ ആഖ്യാനമായ ഇത്ഹാഫുസ്സാദ ഗ്രന്ഥത്തിലെല്ലാം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഗസാലി തൻ്റെ കഥ പറയുകയാണ്. കർമ്മലോകത്ത് നിന്ന്, വൈജ്ഞാനിക ബഹളങ്ങളിൽ നിന്ന്, സംവാദ ലോകത്ത് നിന്നെല്ലാം മാറി സർവേശ്വരനായ അള്ളാഹുവിനെ പ്രാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ച സാക്ഷാത്കാരത്തിൻ്റെ നിമിഷങ്ങളെ കീഴടക്കിയ കഥ അൽ ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു ആത്മകഥ പറയുന്നു. കുൻതു ഫീ മബ്ദഇ അംരി മുൻകിറൻ ലി അഹ്വാലി സ്വാലിഹീൻ വ മഖാമാത്തിൽ ആരിഫീൻ.
എൻ്റെ ആരംഭകാലത്ത് അറിവും പ്രസംഗവും എഴുത്തും വായനയുമായി നടന്ന എൻ്റെ ആദ്യകാലത്ത് ആത്മീയ ചക്രവർത്തിമാരായ ജ്ഞാനേശ്വരരായ മഹാന്മാരുടെ കഥകൾ എനിക്ക് നിഷേധമായിരുന്നു. മാരിഫത്ത്, മുഷാഹദ, അറിഞ്ഞ് ആരാധിക്കുക, ഇതാണല്ലോ മാരിഫത്ത്. അത്തരം മഹാത്മാക്കളുടെ മക്കാമുകളെക്കുറിച്ചെല്ലാം എനിക്ക് നിഷേധമായിരുന്നു. എനിക്കതിനെക്കുറിച്ച് മതിപ്പുണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴാണ് മാറിയത്? അദ്ദേഹത്തിൻ്റെ സംസാര ലോകത്തു നിന്നും ഏകാന്തവാസത്തിലേക്കുള്ള ആ ആധ്യാത്മ മാറ്റം വലിയ അത്ഭുതമാണ്. ഹത്താ സ്വഹിബുത്തു ശൈഖീ യൂസുഫ് അന്നസാജ്, എന്നെ അള്ളാഹുവിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുവര്യർ സയ്യിദി യൂസുഫുന്നസാജിനെ സഹവസിക്കുന്നത് വരെ. അതെ, എത്ര വലിയ ശൈഖുൽ ഇസ്ലാം ആയാലും ലോകമഹാപണ്ഡിതനായാലും ആത്മീയമായി തന്നെ കൈപിടിച്ചുയർത്തുന്ന, അള്ളാഹുവിലേക്ക് തന്നെ പ്രയാണം നടത്തിക്കുന്ന ഒരു ഗുരുവര്യർ, ഒരു ശൈഖ് അനിവാര്യമാണെന്ന് അനുഭവങ്ങൾ തെളിയിച്ചതാണ് എല്ലാവരുടെയും. ഗസാലി പറയുന്നു, സയ്യിദി യൂസുഫുൻ നസാജിനെ ഗുരുവായി ഞാൻ പ്രാപിച്ചു. ഫലം യസൽ യസ്ഖുലുനി ബിൽ മുജാഹദ, ആധ്യാത്മ മാർഗങ്ങളുടെ പരിശീലനങ്ങൾ അദ്ദേഹം എനിക്ക് നൽകി എൻ്റെ ഈ കറുത്ത കൽബിനെ വെളുപ്പിലേക്ക് കൊണ്ടുവന്നു. മലിനമായ മാനസികാവസ്ഥയെ സൗന്ദര്യത്തിലേക്ക്, ശുദ്ധിയിലേക്ക് കൊണ്ടുവന്നു. തെളിഞ്ഞ കൽബിനെ എനിക്ക് സമ്മാനിക്കാൻ അദ്ദേഹം എന്നെ വളർത്തി പരിപാലിച്ചു. ഹത്താ ഹുളീതു ബിൽ വാരിദാത്ത്, ഏറെക്കാലം വേണ്ടി വന്നില്ല, ആധ്യാത്മികമായ പ്രസരണങ്ങൾ ഞാൻ സ്വീകരിക്കാൻ തുടങ്ങി. വാരിദാത്തുകൾ, ആധ്യാത്മ ലോകത്തുള്ള സാധകർക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ എനിക്കും ലഭിക്കാൻ തുടങ്ങി. ഫറഅയ്തുല്ലാഹ തആല ഫിൽ മനാം, ഒരിക്കലൊരു സ്വപ്നമുണ്ടായത് അള്ളാഹുവുമായി തന്നെ താൻ സംസാരിക്കുന്ന രംഗമാണ്. ഞാൻ ആ ശബ്ദം കേട്ടു, യാ അബാ ഹാമിദ് ദഅ ശവാഗിലക്, നിന്റെ ഈ ഭൗതികമായ ബഹളം വലിച്ചെറിയുക. വസഹബ് അഖ്വാമൻ ജഅൽതുഹും ഫീ അർളി മഹല്ല നദ്രി. അബൂ ഹാമിദ്, നീ ഭൂമിയിൽ എൻ്റെ സ്നേഹദൃഷ്ടിക്ക് കാരണമായി വർത്തിക്കുന്ന ചില മഹാത്മാക്കളുണ്ട്. അവരുടെ കൽഭകത്താണ് എൻ്റെ സ്നേഹദർശനമുള്ളത്. അവരെ നീ സഹവസിക്കുക, അവരുടെ കൂടെ വസിക്കുക. വഹുമുല്ലദീന ബാഉദ്ദാറൈൻ ബിഹുബ്ബി, എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഇരു ലോകങ്ങളെയും ഉപേക്ഷിച്ചവരാണവർ. ദുനിയാവിനെയും ആഖിറത്തിനെയും വെടിഞ്ഞ് അള്ളാഹുവിനെ പ്രാപിക്കുക എന്ന ലക്ഷ്യം സാധൂകരിച്ചവരാണവർ. അവരുടെ കൂടെ നീ വസിക്കുക. ഇമാം ഗസാലിയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മുഴക്കം, ഒരു സന്ദേശം എനിക്ക് ലഭിച്ചു. ഞാൻ പറഞ്ഞു, ബിഇസ്സതിക് ഇല്ലാ അദഖ്തനി ബർദ ഹുസ്നി ളന്നി ബിഹിം. നിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ ചോദിക്കുന്നു നാഥ, ആ മഹാത്മാക്കളോടുള്ള നല്ല ഒരു അവസ്ഥ, ബന്ധം, ചിന്ത എനിക്ക് നീ സമ്മാനിക്കണമേ. അവരോടുള്ള ഒരു നല്ല ബോധം, വിശ്വാസം, അഖീദ എനിക്ക് നീ നൽകണമേ. മറുപടി ലഭിച്ചു, ഖദ് ഫഅൽതു. അതെ, നിനക്ക് അതെല്ലാം ഉണ്ട്, നിനക്ക് മുന്നോട്ട് പോകാം. മറുപടി ലഭിച്ചപ്പോൾ എന്നോട് അടുത്ത സന്ദേശം, വൽ ഖാതിഉ ബൈനക വബൈനഹും തശാഗുലുക ബിഹുബ്ബിദ്ദുനിയ. ആത്മജ്ഞാനികളായ ഗുരുനാഥന്മാരോടൊത്ത് വസിക്കുന്നതിന് നിനക്കിപ്പോഴുള്ള തടസ്സം നീ ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോടുള്ള അദമ്യമായ ഹുബ്ബിലാണ് നീ ഉള്ളത്. ദുനിയാവ് വെട്ടിപ്പിടിക്കണം, സ്ഥാനമാനങ്ങൾ ലഭിക്കണം, പേജും സ്റ്റേജും നിറയണം. ഇതാണല്ലോ ഗസാലി ഇമാമിന്റെ മാത്രമല്ല ലോകത്തിന്റെ മുഴുവൻ അവസ്ഥ. ഈ അവസ്ഥയൊക്കെ വലിച്ചെറിഞ്ഞ് ഫഖ്റുജ് മിൻഹാ മുഖ്താറൻ ഖബ്ല അൻ തഖ്റുജ മിൻഹാ സാഗിറൻ. ഒരു നാൾ അപമാനിതനായി ഈ ഹുബ്ബുദ്ദുനിയ, ദുനിയാവും അതിലെ മോഹലോഭങ്ങളും വലിച്ചെറിഞ്ഞ് പോകേണ്ടി വരും നിർബന്ധിതനായി. അതിനു മുൻപ് നീ സ്വയം തെരഞ്ഞെടുക്കുക ദുനിയാവിനെ, ബഹളത്തെ, സുഖഭോഗങ്ങളെ വലിച്ചെറിയുന്ന ഒരവസ്ഥ നീ സ്വയം തെരഞ്ഞെടുക്കുക. അതുകൊണ്ട് ഇന്നു മുതൽ എൻ്റെ സാമീപ്യ സഹവാസത്തിന് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആധ്യാത്മ പ്രകാശനങ്ങൾ നിനക്ക് നാം ചൊരിഞ്ഞു തരുന്നു. ഫഖദ് അഫൽതു അലൈക അൻവാറൻ മിൻ ജിവാരി ഖുദ്സി. ഇമാം ഗസാലിയുടെ ആധ്യാത്മ അനുഭവമാണ്. ഇമാം ഗസാലി തൻ്റെ ആത്മാനുഭവത്തിൻ്റെ ചാരിതാർത്ഥ്യം പറയുകയാണ്. ഫസ്തൈഖൽതു ഫറഹൻ മസ്റൂറൻ, ആഹ്ലാദഭരിതനായാണ് ഞാൻ ഉറക്കുണർന്നത്. വജിഅ്തു ഇലാ ശൈഖി യൂസുഫ് അന്നസാജ് റളിയല്ലാഹു അൻഹു. ഞാൻ ഉണർന്ന് ആവേശത്തോടുകൂടി എൻ്റെ ശൈഖിനെ പ്രാപിച്ചു. സയ്യിദ് യൂസുഫ് നസാജിനോട് ഫഖസസ്തു അലൈഹിൽ മനാം, എനിക്കുണ്ടായ ഈ സ്വപ്ന ദർശനവും ആത്മീയമായ അനുഭവവും ഞാൻ വിവരിച്ചപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. ഗുരുനാഥൻ സ്വീകരിച്ചു. ഫതബസ്സമ വഖാൽ യാ അബാ ഹാമിദ് ഹാദിഹി അൽവാഹുനാ ഫിൽ ബിദായ. മോനെ അബൂ ഹാമിദ്, ഇതൊന്നും ഞങ്ങളുടെ ലോകത്ത് അത്ഭുതമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. അതൊരു വല്ലാത്ത വാക്കാണ്.
സ്വപ്നദർശനത്തിലൂടെ ഉന്നതമായ സന്ദേശങ്ങൾ കേൾക്കുന്ന അവസ്ഥ, കാഴ്ചകൾ ഉണ്ടാകുന്ന അവസ്ഥ, ഇതൊന്നും സൂഫി ലോകത്തെ തുടക്കം മാത്രമാണ്. ഇനിയും ഇനിയും എത്രയോ ഔന്നിത്യങ്ങളിലേക്ക് ഉയരാനുണ്ട്. മുഷാഹദയുടെ, നേർക്കാഴ്ചയുടെ രംഗങ്ങൾ. അതെ, സയ്യിദി യൂസുഫുൻ നസാജ് പറഞ്ഞു, യാ അബാ ഹാമിദ് ഹാദിഹി അൽവാഹുനാ ഫിൽ ബിദായ, തുടങ്ങുന്നേ ഉള്ളൂ, നീ എൻ്റെ കൂടെ നിൽക്കുക. ബൽ ഇൻ സഹിബ്തനി സതുക്ഹലു ബസറു ബസീറതിക ബിഇസ്മി ദി തഅയീദ്, അള്ളാഹുവിൻ്റെ തഅയീദ് നിനക്ക് ലഭിക്കും. ആ രീതിയിലുള്ള നിന്റെ ഉൾക്കാഴ്ചകൾക്ക് ഏറ്റവും വലിയ ഒരവസ്ഥയിലേക്ക് ഇതാ ഉയരാൻ പോവുകയാണ്. നിന്റെ കണ്ണിന് സുറുമയിടാൻ പോവുകയാണ്. അകക്കണ്ണിന് തഅയീദിന്റെ, അള്ളാഹുവിൻ്റെ എല്ലാവിധ ഔന്നിത്യ ലോകവും നീ പ്രാപിക്കും. ഹത്താ തറൽ അർശ വമൻ ഹൗലഹു, അള്ളാഹുവിൻ്റെ അർശും അതിൻ്റെ പരിസരവും വരെ കാണുന്ന ഒരവസ്ഥയിലേക്ക്, അതെല്ലാം പഠിച്ച് വായിക്കുന്ന അവസ്ഥയിലേക്ക് നീ ഉയരാൻ പോവുകയാണ്. നീ എൻ്റെ കൂടെ സഹവസിക്കുക. സയ്യിദി അശൈഖ് യൂസുഫുൻ നസാജ് എന്ന ആധ്യാത്മ ഗുരുശ്രേഷ്ഠന്റെ പരിപാലനത്തിൽ, ശിക്ഷണത്തിൽ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുനിൽ ഗസാലി റളിയല്ലാഹു അൻഹു വളർന്നു വലുതായി ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചു. ഇഹ്യാഉ ഉലൂമിദ്ദീൻ, മതധർമ്മങ്ങളുടെ ഉജ്ജീവനം, മതധർമ്മശാസ്ത്രങ്ങളുടെ പുനരുത്ഥാനം. അദ്ദേഹത്തിൻ്റെ ആ ഒരൊറ്റ ഗ്രന്ഥം മതി ഹുജ്ജത്തുൽ ഇസ്ലാം. സൂഫികളുടെ അഭിമാനമാണ്, ആധ്യാത്മ ചിന്തകരുടെ ആവേശമാണ്. അള്ളാഹുവിനെ പ്രാപിച്ച സയ്യിദി അൽ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് മുഹമ്മദ് ബിൻ മുഹമ്മദുനിൽ ഗസാലി റളിയല്ലാഹു അൻഹു. അല്ലാഹുമ്മ അൻഫഅനാ ബിഹിം ആമീൻ.